ഭാര്യയെ തല്ലുന്ന ഭർത്താവിനോടും നട്ടെല്ല് പണയം വെച്ച ആണുങ്ങളോടാണ് ഇന്ന് സുബൈർ ബാപ്പുവിന് പറയാനുള്ളത്. എൻ്റെ ഈ വീഡിയോ 18 വയസ്സ് മുകളിലുള്ളവർ മാത്രം കേട്ടാൽ മതി, അല്ലാത്തവർ കേൾക്കരുത്. കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവരെ മുന്നിൽ നിന്ന് പ്ലേ ചെയ്യരുത്. ഇന്ന് സുബൈർ ബാപ്പുവിന് ഒരു കോള് വന്നു മക്കളെ, വല്ലാത്തൊരു കോളായിരുന്നു. ഒരു സഹോദരി വിളിച്ചിട്ട് പറയാ, ഇക്ക ഞാൻ ആത്മഹത്യ ചെയ്യാണ്. അവരിതിന് മുമ്പും പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട്, വീട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു ചെറിയ വീട് വേണം, ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ല, പാവങ്ങളാണ്, കോളനി പെരയിലാണ്, അതും എന്താ പറയുക പുറമ്പോക്കിലൊക്കെയാണ് ജീവിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് മുഴു കുടിയനാണ്, കള്ള് കുടിച്ച് വരിക, അനാവശ്യം പറയാ, വെട്ടിത്തീർത്ത് വെട്ടാൻ വരിക, ഉറങ്ങാൻ പോലും സ്വൈരമില്ല, രാത്രി ഭയപ്പെട്ടിട്ടാണ് ഞാൻ ഉറങ്ങുന്നത്, ഓരോ ദിവസവും തള്ളി നീക്കുന്നത് ഭയപ്പാടോട് കൂടെയാണ്, എന്നൊന്ന് രക്ഷപ്പെടുത്തി തരുമോ, എനിക്കൊരു വീട് വെച്ച് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊന്ന് സഹായിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഞാൻ ഇനി കൂടുതൽ കാലം ജീവിക്കില്ല, ഞാൻ മരിക്കും എന്ന് പറഞ്ഞു. അതിന് ഞാൻ മറുപടി കൊടുത്തത്, മേഡം നിങ്ങൾ ഈ മരിക്കും എന്ന വാക്ക് എന്നോട് പറയുകയാണെങ്കിൽ എന്നാൽ നിങ്ങൾ പോയി മരിച്ചോ, ഇനി മുതൽ എൻ്റെ മൊബൈലിലേക്ക് കോള് വരാൻ പാടില്ല, മരണത്തെ പറഞ്ഞിട്ട് നിങ്ങൾ കോള് ചെയ്യരുത്. കാരണം നമ്മുടെയൊക്കെ മുന്നിൽ മരിക്കുക എന്നുള്ളത് അത് ധീരന്മാരുടെ കഴിവല്ല. ധീരന്മാരാരും മരിക്കില്ല, ഭീരുക്കളാണ് മരിക്കുന്നത്. ജീവിതം എന്നുള്ളത് കരഞ്ഞു തീർക്കാനുള്ളതല്ല മേഡം, അത് നിവർന്ന് നടന്ന് നേടിയെടുക്കാനുള്ളതാ. ചങ്കൂറ്റത്തോടെ നിവർന്നു നിന്ന് നേടിയെടുക്കണം, അതിൻ്റെ പേരാണ് ജീവിതം. ഒന്ന് രണ്ട് സഹോദരിമാരുടെ ജീവിത ചരിത്രമൊക്കെ ഞാൻ ഇവരെ മുന്നിലേക്കിട്ട് പറഞ്ഞു കൊടുത്തു. കാരണം നമ്മൾ ഈ സമൂഹ ജീവിയാണല്ലോ, ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് പലരുടെയും സ്റ്റോറികൾ അതൊക്കെ നമുക്ക് ചില സമയത്ത് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് സഹോദരിമാരുടെ ജീവിതം, അവരുടെ ഭർത്താക്കന്മാർ അവരെ തല്ലി ചതച്ച് തള്ളിപ്പറഞ്ഞപ്പോൾ അവർ ആ ഭർത്താവിനെ ഇട്ടേച്ച് മക്കളെ പോറ്റി ഇന്ന് സമൂഹത്തിൽ പേരും പ്രശസ്തിയും ജീവിത മാർഗങ്ങളും കണ്ടെത്തി ജീവിക്കുന്ന ഒത്തിരി സഹോദരിമാരുണ്ട് എനിക്കറിയുന്ന. അവരിൽ ഒന്ന് രണ്ട് പേരുടെ സ്റ്റോറി ഞാൻ പറഞ്ഞു കൊടുത്തു. മേഡം ഇങ്ങനെയൊക്കെയാണ്, നിങ്ങളത് മാത്രമല്ല പ്രശ്നം. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റേത് ഭയങ്കര പ്രശ്നമായിട്ടാ, എൻ്റെ അത്ര പ്രശ്നം ആർക്കും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം വലുത്, എന്നാൽ അതിലും വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളത് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ പ്രശ്നങ്ങൾ ഉള്ള ഒരു സഹോദരിയുടെ സ്റ്റോറി അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ ആ കരച്ചിലൊക്കെ അങ്ങനെ നിർത്തിയിട്ട്, ഇനി ഞാൻ മരിക്കും എന്ന കാര്യം ഞാൻ ഇക്കായോട് പറയില്ല, പറയില്ല എന്നതിൻ്റെ അർത്ഥം മരിക്കില്ല എന്നായിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ജീവിതത്തിൽ പൊരുതാൻ തയ്യാറാവണം. ഹസ്ബൻഡ് കള്ളുകുടിയനോ ഹസ്ബൻഡ് ഒരു പക്ഷേ വ്യഭിചാരിയോ ഒക്കെ ആവാം. പക്ഷേ എത്ര വ്യഭിചാരിയായാലും എത്ര കള്ളുകുടിയനായാലും അവനെ മാറ്റിയെടുക്കാൻ ഒരു പെണ്ണിനെ കൊണ്ട് കഴിയും. എത്രയോ സഹോദരിമാരങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ആണിനെ നല്ല ആണാക്കി മാറ്റുന്നവനും ഒരു ആണിനെ എന്താ പറയുക ഇല്ലായ്മ ചെയ്യാനും ഒരു പെണ്ണിനെ കൊണ്ട് കഴിയും. നിങ്ങളുടെ ഹസ്ബൻഡ് എന്തുകൊണ്ട് നിങ്ങളെ തള്ളി പറയുന്നു, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അവർ തണ്ണിയടിച്ച് വരും. തണ്ണിയടിച്ച് വരുമ്പോൾ അനാവശ്യങ്ങൾ പറയാണ്. അനാവശ്യങ്ങൾ പറയുന്നതോടുകൂടി എനിക്ക് അവരോട് വെറുപ്പാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, ഒരു ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ അല്ലെങ്കിൽ എനിക്ക് ഒരു വിവാഹം ചെയ്തു തന്നത് എനിക്ക് പ്രായപൂർത്തി, എനിക്ക് എന്നല്ല നമ്മളെ മക്കൾക്ക് ആണിനും പെണ്ണിനൊക്കെ പ്രായപൂർത്തിയാവുന്നത് 13 വയസ്സിലാണ് അല്ലേ? 13 വയസ്സും 15 വയസ്സിൻ്റെ ഇടയിൽ ആണിനായാലും പെണ്ണിനായാലും പ്രായപൂർത്തിയാവും. അത് ചില ആൾക്കാർക്ക് 9 വയസ്സും 10 വയസ്സിൻ്റെ ഇടയിലാവും. 10 വയസ്സ് മുതൽ ഒരു 13 വയസ്സിനുള്ളിൽ ഒരുവിധ ആൾക്കാർക്കൊക്കെ പ്രായപൂർത്തിയാവും. എന്നാൽ പണ്ടൊക്കെ കാലത്തൊക്കെ എന്താണ് ഇത് പ്രായത്തിലൊക്കെ കല്യാണം കഴിച്ചിരുന്നു. ഇന്ന് നമുക്ക് ശരിക്കും പ്രായപൂർത്തി ആയി കഴിഞ്ഞ് ഏകദേശം 10 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് വിവാഹം നടക്കുന്നത് അല്ലേ? ഒരു 13 വയസ്സ് കഴിഞ്ഞ് 23 വയസ്സിലൊക്കെ ആണിന് വിവാഹം നടക്കുന്നത്. പെണ്ണിനാണെങ്കിൽ ഒരു 18 5 വർഷം അല്ലെങ്കിൽ 6 വർഷം കഴിഞ്ഞിട്ട് പെണ്ണിന് വിവാഹം നടക്കുന്നുണ്ട് അല്ലേ? ഒരു കാര്യം നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് നമ്മളൊക്കെ വിവാഹം ചെയ്തു വിടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും? ആണിനെ ഒരു പെണ്ണിൻ്റെ വീട്ടിലേക്കും പെണ്ണിനെ ആണിൻ്റെ വീട്ടിലേക്കും എന്തിനാണ് ഈ വിവാഹം ചെയ്ത് വിടുന്നത്? നമ്മളെ വീട്ടിൽ കഞ്ഞിയും ചോറും ഇല്ലായിട്ടാ? 18 വയസ്സ് വരെ ഭക്ഷണം കൊടുത്ത മാതാപിതാക്കൾക്ക് അവിടുന്ന് അങ്ങോട്ട് ഭക്ഷണം കൊടുക്കാൻ കഴിയായിട്ടാ ആണോ? അല്ലല്ലോ. അതിനല്ലല്ലോ ഒരു പെൺമക്കളെ നമ്മൾ വിവാഹം ചെയ്ത് വിടുന്നത്. ആ പെണ്ണിന് എന്താണോ ശാരീരികമായിട്ട് വേണ്ടത് അത് ആ ആണ് കൊടുത്തോളണം. മനസ്സിലാവണ്ട സഹോദരങ്ങളെ നിങ്ങൾക്ക്? അത് ആണ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ പെണ്ണ് തെറ്റുകാരിയായി മാറും. പിന്നെ നിങ്ങൾ ആ പെണ്ണിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് ആണിനോടാണ്. ഞാനൊക്കെ ഈ ഒരു ഇതുപോലെ ഈ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പിണങ്ങിപ്പോകുന്ന വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് അവരൊക്കെ അനുനയിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു ചെറിയ കൗൺസിലിംഗ് എന്ന രീതിയിലൊക്കെ ഇടപെടുന്ന ഒരാളാണ്. പൈസ വാങ്ങിയിട്ടൊന്നുമല്ല. ഇപ്പോഴാണ് ഞാനിതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഈ വിഷയം പറയുന്നത്. അത് കരുതി എനിക്ക് എന്നെ വിളിച്ച് നിങ്ങൾ ഞങ്ങളൊരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിക്കാനായിട്ട് നിൽക്കും ചെയ്യരുത് കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഇടയിൽ എൻ്റെ അടുക്കൊരു വിഷയം വന്നു. മഞ്ചേരി ഭാഗത്തുള്ളൊരു കേസ് എൻ്റെ അടുക്ക് വന്നു. അതെന്താ വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ, ഭാര്യ, രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അവർ പിണങ്ങിപ്പോയതാ. പിണങ്ങിപ്പോയി എന്ന് മാത്രമല്ല, പിണങ്ങിപ്പോയിട്ട് 5-6 മാസം കഴിഞ്ഞു, വരുന്നില്ല. എങ്ങനെ വിളിച്ചാലും വരില്ല. അവർ കേസ് കൊടുത്ത് ഡൈവേഴ്സിൻ്റെ വക്കലിങ്ങനെ നിൽക്കുകയായിരുന്നു. അതിൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തും പോയി. സുഹൃത്തും പോയിട്ട് സംസാരിച്ചു ഇവരായിട്ട്. അവരോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഓരോന്നിങ്ങനെ സംസാരിച്ച് സംസാരിച്ച കൂട്ടത്തിൽ ഈ സഹോദരി എടുത്തേക്കിന് ചോദിക്കുകയാണ്, എന്താ പറയുക എന്നോട്, കഞ്ഞിയും ചോറും കൊടുക്കാൻ കഴിയട്ടല്ല ഇക്ക എൻ്റെ വീട്ടിൽ നിന്ന് കെട്ടിച്ചു വിട്ടിട്ടുള്ളത്. എൻ്റെ ഭർത്താവ് എന്ന ആള് എന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല. പിന്നെ എന്തിന് ഞാൻ അവരുടെ വീട്ടിൽ നിൽക്കണ ഒരു വേലക്കാരിയെ പോലെ? അവർക്ക് വേണ്ടത് വേലക്കാരിയെയാണ്. അവരടുക്കള പണിയെടുത്ത് അവരുടെ കുട്ടികളെ നോക്കിക്കൊണ്ട് നടക്കാൻ ഒരു വേലക്കാരിയെ മാത്രം മതി. ഭാര്യ എന്നൊരു പരിഗണന എനിക്ക് എൻ്റെ ഭർത്താവ് തരുന്നില്ല. ഒരു ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ സഹോദരനോ അല്ലെങ്കിൽ സുഹൃത്തിനോ പറഞ്ഞു കൊടുക്കുക എന്നോട് പറഞ്ഞു. മനസ്സിലായോ നിങ്ങൾക്ക്? തരിച്ചു പോയി സുബൈർ ബാപ്പു ഇത് കേട്ടപ്പം. സത്യല്ലേ പറയുന്നത്? കോന്തന്മാരായ ആണുങ്ങള്, എത്ര നിന്റെ ശരീരം ടയർഡായിരിക്കും, നിനക്ക് ജോലി ചെയ്ത് ക്ഷീണുണ്ടാവും. എടോ, നീ ജോലി ചെയ്യുന്നത് നിന്റെ മക്കളെ പോറ്റാനാണ്. നിനക്ക് ക്ഷീണമുണ്ടെങ്കിൽ ഒരാഴ്ചയിലെങ്കിലും ഒരു ലീവ് എടുക്ക്. നീ ലീവ് എടുത്തിട്ട് നിന്റെ ഭാര്യക്ക് നീ കൊടുക്കണത്, അത് അയൽവാസി കൊടുത്താലോ നാട്ടുകാർ കൊടുത്താലോ നിന്റെ പേര് അല്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ പേര് മാറി അല്ലേ? അവളെ പേര് പിന്നെ വേശ്യയായി, അല്ലെങ്കിൽ അവൾ കൊള്ളാത്തവളായി അല്ലേ? ആ കൊള്ളാത്തവളാക്കുന്നത് നീയാടാ കോന്ത. നിന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കേണ്ട ജോലി, ശാരീരികമായിട്ട് അവർക്ക് വേണ്ടത് എന്താണോ അവർക്ക് വേണ്ടത് അത് ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ അവളെ തെറ്റുകാരി എന്ന് പറയാൻ പറ്റില്ല. തെറ്റുകാരൻ നീയാണടാ. നീ ചെയ്തു കൊടുക്ക്. അത് ചെയ്തു കൊടുക്കാതെ പെണ്ണ് തെറ്റുകാരി, അവൾ വേറെ ആളൊപ്പം ചാടി. ഒരു പെണ്ണും ചാടൂല, ഒരു പെണ്ണും ചാടൂലടാ. സ്നേഹത്തോടെ അവളെ കെയർ ചെയ്ത് അവളെ വേണ്ട രീതിയിൽ സംരക്ഷിച്ച് അവൾക്ക് വേണ്ട രീതിയിൽ ഭക്ഷണം കൊടുക്ക്. എടാ, പട്ടിണിയാണെങ്കിലും പെണ്ണിന് നീ അവൾക്ക് വേണ്ട രീതിയിൽ സഹായിച്ച് സംരക്ഷിച്ച് അവളെ നീ സ്നേഹിച്ചാൽ എന്താ പറയാ, ഒരു ഉള്ളിപ്പൊട്ടും ഉപ്പും വെളിച്ചെണ്ണയാണെങ്കിലും അതിലിങ്ങനെ തോണ്ടിയിട്ട് അവൾ കഞ്ഞി കുടിച്ച് ജീവിക്കും. അതാടാ പെണ്ണ്. മനസ്സിലായോ? നീ എന്താ കരുതിയ? പെണ്ണിന് ബിരിയാണി വേണം, ആട് ബിരിയാണി വേണം, ഷോപ്പിങ്ങിന് പോകണം. ഒരിക്കലും ഒരു പെണ്ണും ആഗ്രഹിക്കൂല.
ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ ഏത് പെണ്ണിനും കഴിയും. നീയും ഞാനൊക്കെ കല്യാണം കഴിച്ച് വരുമ്പോൾ 25 50 പവനൊക്കെ കൊണ്ടുവന്നിരുന്ന അല്ലേ? ഇപ്പൊ എന്റെയും നിന്റെയൊക്കെ ഭാര്യയുടെ കഴുത്തിൽ എത്ര പവനാടാ ഉള്ളത്? ഒരു പവന് കൂട്ടാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവളെ ശരീരത്തില് ഒരു പവന് കുറക്കാനല്ലേ നീ ശ്രമിച്ചിട്ടുള്ളൂ അല്ലേ? അതും ഒരു പവന് പോലും ഇല്ലാത്ത പെണ്ണുങ്ങളും ഉണ്ടാവും അല്ലേ? അത്രയും അവരെ പാപ്പരാക്കിയില്ലേ നീ? അതിന് ശേഷം കുത്തുവാക്ക് വേറെയും. നീ പോയിക്കോ, നിന്റെ വീട്ടിലേക്ക് പോയിക്കോ, ഇത് എൻ്റെ വീടാണ്. എങ്ങനെയാടാ നിന്റെ വീടാന്ന്? അവളുടെ ഫാദർ, അവളുടെ അച്ഛൻ അവൾക്ക് കൊടുത്ത സ്വർണം എവിടെയാടാ? അവളുടെ അധ്വാനം, അവളുടെ അച്ഛൻ്റെ വിയർപ്പ്, അതാണ് ഇന്ന് നീ താമസിക്കുന്ന വീട് അല്ലെങ്കിൽ കാറ് അല്ലേ? എന്നിട്ട് ആ പെണ്ണ് നിനക്ക് അധികപ്പറ്റ്, ആ പെണ്ണ് നിനക്ക് വേണ്ടാത്തവള്. അവൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കടാ ആണാണെങ്കിൽ. അവളെ സ്നേഹിക്കാൻ പഠിക്ക്, അവളൊന്ന് കെയർ ചെയ്യാൻ പഠിക്ക്, അവളെ തലയിലൊന്നിങ്ങനെ തലോടാൻ പഠിക്കടാ, അവളെ നെറ്റിയിലൊരു മുത്തം കൊടുക്കാൻ പഠിക്ക്. അവളെ കവിളത്തൊരു മുത്തം കൊടുത്തിട്ടുണ്ടോ നീ? ഞാനൊക്കെ ജോലിക്ക് പോരുമ്പോൾ അല്ലെങ്കിൽ എങ്ങോട്ടേലൊക്കെ പോരുമ്പോൾ എൻ്റെ മക്കളൊക്കെ ഉണ്ടാവും. എൻ്റെ മക്കളുണ്ടായാലും എൻ്റെ വൈഫിൻ്റെ നെറ്റിയിലൊരു മുത്തം കൊടുത്തിട്ടേ ഞാൻ പോരലുള്ളൂ. 90% കേട്ടോ. ചില സമയത്ത് തിരക്കിലെ സമയത്തൊക്കെ ഞാൻ പോരും. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഞാൻ ബഹുഭൂരിപക്ഷം കുറച്ച് ലോങ് യാത്രയൊക്കെ പോകുമ്പോൾ മക്കളോടൊക്കെ പറഞ്ഞ് മക്കൾക്ക് മുത്തം കൊടുത്ത് എൻ്റെ മക്കളുടെ മുന്നിൽ വെച്ച് ഞാൻ എൻ്റെ വൈഫിൻ്റെ നെറ്റിക്ക് മുത്തം കൊടുത്തിട്ടേ പോരുള്ളൂ. ഇത് എൻ്റെ മക്കൾ കാണുന്ന, എൻ്റെ മക്കൾ ഇത് നാളെ അവരുടെ ഭാര്യമാർക്ക് കൊടുക്കും. കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റല്ല. എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കേണ്ടത് അത് പബ്ലിക്കിൻ്റെ, അതായത് എൻ്റെ മക്കളുടെ മുന്നിൽ കാണിക്കേണ്ടത് ആ സ്നേഹം ഞാൻ മക്കളെ മുന്നിൽ കാണിക്കണം. സ്വകാര്യ റൂമുകളിൽ ചെയ്യേണ്ടത് അത് ഞാൻ എൻ്റെ ഭാര്യയോട് സ്വകാര്യമായിട്ട് ചെയ്യണം. വേണ്ടേ? വേണം. പക്ഷേ നിങ്ങളിൽ പലരും എന്താണ് സംശയിക്കുക, ഭാര്യയെ സംശയിക്കുക. ഒരു സ്കൂട്ടി വാങ്ങി കൊടുത്താൽ സംശയം. ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഫസ്റ്റ് എൻ്റെ തറവാട്ടിൽ എൻ്റെ ഭാര്യയ്ക്ക് സ്കൂട്ടി ഫസ്റ്റ് ഞാൻ വാങ്ങിക്കൊടുത്തത്. എനിക്കൊരു സംശയമില്ല. എൻ്റെ ഭാര്യ ഞാനിതിന് സംശയിക്കണം? സംശയിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ചിന്തിച്ചാൽ പോരെ മക്കളെ. നിങ്ങളൊന്ന് ചിന്തിക്ക്. നേരം വെളുത്ത് 7-8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നമ്മൾ രാത്രി 9-10 മണിക്കാണ് പോകുന്നത്. ഇന്നേ വരെ നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ, അല്ല ഏട്ടാ ഇന്ന് നിങ്ങൾ എവിടെ പോയതായിരുന്നു, ആരായിരുന്നു നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്, ഏത് പെണ്ണിൻ്റെ കൂടെ നിങ്ങൾ പോയത് എന്ന് നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? നേരെ മറിച്ച് നീ കോന്തൻ ഭർത്താക്കന്മാരിൽപ്പെട്ട കോന്തന്മാരോടാ സുബൈർ ബാബു പറയണത്. നീ എന്ത് ചോദിക്കും? ഒരു മരുന്ന് കടയിൽ പോയി, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയി, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോയി, ചിലപ്പോൾ ബസ് കിട്ടാൻ വൈകും, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചിലപ്പോൾ കരുതിയമാർക്ക് ഇറങ്ങാൻ പറ്റില്ല, ചിലപ്പോൾ 11 മണിക്ക് വരാമെന്ന് പറയുമ്പോൾ 12 മണിക്ക് 1 മണിക്ക് എത്തും. നീ എങ്ങോട്ടോടെ പോയിനി, ആരെ കൂടെ പോയിരുന്നേ? നീ നിന്റെ 10ാം ക്ലാസ്സിലെ ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ പ്ലസ് 2ത്തെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ആയിരുന്നോ പോയിരുന്നത്? ആ നിനക്ക് കുറച്ച് ഉച്ചകളി കൂടുന്നുണ്ട് കേട്ടോ.
തീപ്പൊരി അങ്ങോട്ട് തെളിയിച്ചു കൊടുക്കും. പിന്നെ തീയല്ലേ കത്താതിരിക്കുമോ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്താ കമ്മി ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അവൾ തുടങ്ങും, നിങ്ങൾ അന്ന് അവളെ കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇവളെ കൂടെ സംസാരിച്ചിട്ടുണ്ടായില്ലേ, അവിടെ തുടങ്ങി നിങ്ങളുടെ ഭിന്നിപ്പ്. തുടക്കം കുറിക്കുന്നത് ബഹുഭൂരിപക്ഷം വീട്ടുകളിലും തുടക്കം കുറിക്കുന്നത് ആണുങ്ങളാണ്, പെണ്ണുങ്ങളെ സംശയിച്ചിട്ട്. പിന്നെ നല്ല രീതിയിൽ ജീവിക്കുന്ന ചില ഭാര്യ ഭർത്താക്കന്മാരെ പിണക്കുന്ന, അവരോട് അസൂയപ്പെട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണുങ്ങളോട് കുറ്റം പറയുന്ന പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ. ഭർത്താവിനെ നോക്കിക്കാട്ടോ, ഭർത്താവ് നല്ല ഗ്ലാമറിലൊക്കെ നടക്കുന്നത്, നല്ല സെറ്റപ്പിലാ, നല്ല ഡ്രസ്സും നല്ല ഹെയർ സ്റ്റൈലും ഷൂവും കോട്ടക്കെട്ടാ നടക്കുന്നത്, ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങൾ വളക്കാൻ സാധ്യതയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കത്തിച്ചു വിടുന്ന പെണ്ണുങ്ങളുമുണ്ട്. അപ്പോൾ വീട്ടിലെ പെണ്ണിനെ സംശയം, ആ ഓള് പറഞ്ഞത് ശരി തന്നെ. അപ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ ഒരു കോളും വരും ഫോണിലേക്ക്. അപ്പോൾ ചോദിക്കും, ചിലപ്പോൾ പെണ്ണുങ്ങൾ അടുത്തൊക്കെ നിൽക്കും അല്ലേ. അങ്ങനെയൊക്കെ പല പ്രാവശ്യം നമ്മൾ പല ആൾക്കാരും അനുഭവങ്ങൾ പറയുന്ന കേട്ടോ. അടുത്തിട്ട് ആരാ? അതെൻ്റെ ഒരു ക്ലാസ്മേറ്റാണ്. ക്ലാസ്മേറ്റോ? അതാരാ? അത് നീ അറിയണ്? അപ്പോൾ ഇവിടെ ചോദിക്കും, കാരണം അത് ക്ലാസ്മേറ്റ് തന്നെ ആയിരിക്കും, ചിലപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ ഇവള് ഒരു സംശയത്തിൻ്റെ മുൾമുനയിലാണ് ചോദിക്കുന്നത്. കേൾക്കുമ്പോൾ ഭർത്താവ് ചോദിക്കും, ആ എന്താ നീ അറിയണ്, നിന്റെ ആവശ്യം എന്താ? അല്ല എനിക്കത് അറിയണം, എനിക്കറിയണം. അങ്ങനെ അവിടെ എന്തായി, സംശയം തുടങ്ങി. പലരുടെയും ജീവിതം ഇങ്ങനെയല്ലേ പൊട്ടുന്നത്? സംശയത്തിൻ്റെ മുൾമുനയിൽ പൊട്ടും. ഞാൻ നിങ്ങളോട് പറയുന്നത് അറിയോ, നിങ്ങളുടെ ഭാര്യ നിങ്ങൾ കൊടുക്കുന്ന ശാരീരികമായ ആ ഒരു സന്തോഷത്തിൽ അവൾ തൃപ്തിയല്ല എങ്കിൽ അവൾ പോയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾ കൊടുക്കേണ്ട ശാരീരിക സുഖം കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഭർത്താവ് പോയിരിക്കും, പോകുമെന്ന് പറഞ്ഞ കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ചെയ്യേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്, ഭാര്യയും ഭർത്താക്കന്മാരും. അപ്പോൾ അതിന് വേണ്ട രീതിയിൽ പരിഹാരങ്ങൾ കണ്ട് പരസ്പരം സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും, ഭാര്യ ഭർത്താക്കന്മാർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.